പ്രണയത്തിൻ്റെ നഗരം, ഫാഷൻ്റെ നഗരം, ലൈറ്റുകളുടെ നഗരം, ചീസിൻ്റെ നഗരം, ഇതെല്ലാമാണ് Paris. Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓറഞ്ചും മഞ്ഞയും ചുമപ്പും കലർന്ന ഇലകൾ പൊഴിയുന്ന മരങ്ങൾ കാണാനാണ് ഞാൻ ഏറെയേറെ ആഗ്രഹിച്ചത്. സെയിൻ നദിയുടെ തീരത്ത് അതിമനോഹരമായ പാരീസ് ഒരു സ്വപ്ന നഗരമാണ്. ആരെയും വശീകരിക്കുന്ന സൗന്ദര്യവും മനോഹരമായ നിർമ്മിതിയും പൗരാണിക കാഴ്ചകളും നഗരത്തെ സുന്ദരമാക്കുന്നു. പാരീസും പ്രണയവും ചേരുന്ന കഥകൾ, നോവലുകൾ, സിനിമകൾ, പാട്ടുകൾ, ആൽബങ്ങൾ എന്നിങ്ങനെ ഒരുപാട് സംഗതികൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. പ്രണയത്തിൻ്റെയും റൊമാൻസിൻ്റെയും അടയാളം എന്ന നിലയിൽ പാരീസ് നഗരം നിലകൊള്ളുന്നു. വളരെ അടുക്കും ചിട്ടയോടെയും നട്ടുവളർത്തിയിരിക്കുന്ന മരങ്ങൾ, വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കി പണിതിരിക്കുന്ന നല്ല റോഡുകൾ, നിയമങ്ങൾ കർശനമായി അനുസരിക്കുന്ന ഡ്രൈവേഴ്സ്, എന്തുകൊണ്ടും ഇവിടെ ജീവിക്കാൻ ആഗ്രഹിച്ചു പോവും. അതുപോലെ തന്നെ ഫാഷൻ്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാദ്യമായി വരുന്ന നഗരവും പാരീസ് നഗരമാണ്. രുചികരമായി ഭക്ഷണമുണ്ടാക്കുന്നതും ഇവിടെ പ്രസിദ്ധമാണ്. കോഫി, വൈൻ, ബ്രെഡ് എന്നിങ്ങനെ ഒരുപാട് ഇനങ്ങളിൽ ഇവർ പല പല രുചികൾ പരീക്ഷിക്കുന്നുണ്ട്. ഇവിടുത്തെ കെട്ടിടങ്ങളാണ് ഏറെ രസകരമായി എനിക്ക് തോന്നിയത്. എല്ലാം ഒരേ ലൈനിലാണ് പണിതിരിക്കുന്നത്. ഏകദേശം ഒരേ സ്ട്രക്ചറുമാണ്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്കിവിടെ കെട്ടിടം പണിയാൻ സാധ്യമല്ല. ഗവൺമെൻറ് അംഗീകരിക്കുന്ന സ്ട്രക്ചർ മാത്രമേ നമുക്കിവിടെ പണിയാൻ സാധിക്കുകയുള്ളൂ. മനോഹരമായതും പൗരാണികവും ആഠ്യത്വവും വിളിച്ചോതുന്ന കെട്ടിടങ്ങളാണ് ഇവിടെ പണിതിരിക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബാരൻ ഹോസ്മാൻ പാരീസിനെ പുനർനിർമ്മിച്ചപ്പോൾ ഒരേ ഉയരമുള്ള കെട്ടിടങ്ങൾ, ബാൽക്കണികളുള്ള വൃത്തിയുള്ള ഫ്രണ്ട് ഫസാഡുകൾ, വലിയ ജനലുകൾ, പൊൻനിറത്തിലുള്ള കല്ലുകൾ എന്നിവയാണ് പാരീസിൻ്റെ മുഖച്ഛായയായി മാറിയത്. ഇതാണ് ഇന്ന് നമുക്ക് കാണുന്ന പാരീസിൻ്റെ പരമ്പരാഗത കെട്ടിടശൈലി. യാത്രയിൽ ചില പള്ളികൾ കാണാം. അത് ഗോട്ടിക് ശൈലിയിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. പാരീസിലെ വലിയ പള്ളികളാണ് ഇതിന് പ്രധാനമായി പണിതിരിക്കുന്നത്. ഉയരമുള്ള തൂണുകൾ, പോയിൻ്റഡായിട്ടുള്ള ആർച്ചുകൾ, കലാപരമായ വിൻഡോകൾ, ഇവയെല്ലാം ആ കാലഘട്ടത്തിൻ്റെ ആത്മീയതയും കലാശൈലിയുമാണ് പ്രകടിപ്പിക്കുന്നത്. ഇവിടുത്തെ വഴികളിൽ ഒരേപോലെയുള്ള കെട്ടിടങ്ങളുടെ നിര, അതിൽ ഓരോ ഫ്ലാറ്റിലും ചെറിയ ഇരുമ്പ് ബാൽക്കണികൾ കാണാം. ചെടികളാൽ അലങ്കരിച്ച മനോഹരമായ വിൻഡോകൾ, ഇതെല്ലാം കൂടെ ചേരുന്നതാണ് പാരീസിൻ്റെ ഒരു സിഗ്നേച്ചർ ലുക്ക്.
ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിലൂടെ പോകുമ്പോൾ ഒരു കലാ ഗാലറിയിലൂടെ നടന്നു പോകുന്നത് പോലെയാണ് തോന്നുന്നത്. ഓരോ കെട്ടിടവും ഓരോ കഥ പറയുന്നുണ്ട്. പഴയ രാജവംശങ്ങളുടെയും മഹത്വവും ഇന്നത്തെ മോഡേൺ ലൈഫ് വരെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ ദർശിക്കാവുന്നതാണ്. ഇവിടെ അലക്ഷ്യമായി വണ്ടി ഓടിക്കുന്നവരെ കാണുന്നില്ല. പാർക്കിംഗ് സൗകര്യമുള്ളിടത്ത് മാത്രമേ പാർക്ക് ചെയ്യുന്നുള്ളൂ. ഓവർടേക്കിംഗ് കാണുന്നില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഇതുപോലുള്ള നഗരം ഒന്ന് സന്ദർശിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമായി തന്നെ കരുതുന്നു. മിക്ക കെട്ടിടത്തിൻ്റെയും താഴത്തെ നിലയിൽ വളച്ച് പോലുള്ള എൻട്രൻസും അതിനുള്ളിൽ ഒരു വരാന്തയും അതിനുശേഷമാണ് കട കാണുന്നത്. ഇത് സ്ത്രീകൾക്ക് കയറി നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാനുള്ള സൗകര്യാർത്ഥമാണെന്നാണ് മനസ്സിലാക്കിയത്. ഇന്ന് പാരീസിൽ നല്ല തിരക്കാണ്. ഒരു ഫാഷൻ ഷോ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ലോകത്തുനിന്ന് പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് പേരടങ്ങുന്ന ഒരു ടീമാണ് ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടത്. ഒന്നര വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർ ഞങ്ങളുടെ കൂടെയുണ്ട്. ദുബായ് വഴിയാണ് ഞങ്ങൾ പാരീസിലെത്തിയത്. അടുത്ത വീഡിയോ ഈഫൽ ടവറിൻ്റെ സന്ദർശനമാണ്, കാണുമല്ലോ. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.